നമസ്കാരം. കേരളത്തിൽ സ്വർണ്ണവിലയിൽ തുടർച്ചയായ ഇടിവ് സംഭവിച്ചിരിക്കുന്നു. ഇന്നലെയും ഇന്നുമായി പവനാകെ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയുടെ കുറവ് സംഭവിച്ചിരിക്കുന്നു. ഇതോടെ ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില തൊണ്ണൂറായിരം രൂപ എന്ന നിലയിലേക്ക് താഴേക്കായി ഇപ്പോൾ എൺപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ് രൂപയായി മാറി. ഈ ആഴ്ചയിലേത് ഇത് രണ്ടാമത്തെ ദിവസമാണ് ഈ വിലയിടിവ് സംഭവിച്ചിരിക്കുന്നത് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. വലിയ തകർച്ച തന്നെയാണ് ഈ സംഭവിച്ചിരിക്കുന്നതും. കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ തൊണ്ണൂറ്റേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ എന്ന എക്കാലത്തെയും ഉയർന്ന നിരക്കിലായിരുന്നു സ്വർണ്ണവില ഉണ്ടായിരുന്നത്. അന്ന് ഉച്ചയോടെയാണ് ശരിക്കും വിലയിൽ ആദ്യ ഇടിവ് ഉണ്ടായത്. പിന്നീട് മൂന്ന് ദിവസത്തിനുള്ളിൽ സ്വർണ്ണവിലയ്ക്ക് ആറായിരത്തി നൂറ്റി അറുപത് രൂപയുടെ കുറവുണ്ടായി. ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ വിപണി വില ഇപ്പോൾ പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. പതിനെട്ട് ക്യാരറ്റ് സ്വർണത്തിന്റെ ഒരു ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയും. സ്വർണത്തോടൊപ്പം വെള്ളിയുടെ വിലയിലും കുറവുണ്ടായിട്ടുണ്ട്. നിലവിൽ ഒരു ഗ്രാം വെള്ളിയുടെ വില നൂറ്റി അൻപത്തി എട്ട് രൂപയാണ്. മുൻപ് ഇത് നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ എന്ന റെക്കോർഡ് നിരക്കിൽ എത്തിയിരുന്നു. സംസ്ഥാനത്തെ സ്വർണ്ണവില All Kerala Gold and Silver Merchant അസോസിയേഷനാണ് അന്താരാഷ്ട്ര വിപണിയിലെ തന്നെ വിൽപ്പന നിരക്കുകളനുസരിച്ച് നിശ്ചയിക്കുന്നത് എന്ന് കൃത്യമായി പറയുന്നു. അന്താരാഷ്ട്ര വിപണിയിലെ വില, ഇറക്കുമതി തീരുവ, നികുതികൾ, വിനിമയ നിരക്കിലെ മാറ്റങ്ങൾ എന്നിവയെല്ലാം തന്നെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ് എന്ന് പറയുന്നു. സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്ന കൺഫ്യൂഷനോ, കയ്യിലുള്ള സ്വർണത്തിന് മൂല്യം കൂടുമ്പോഴുള്ള ആത്മവിശ്വാസമോ അനുഭവിച്ചവർ ഒരുപാടുണ്ട് നമ്മുടെ ഇടയിൽ. സ്വർണ്ണവില റെക്കോർഡ് ത്തിനും പിന്നാലെ റെക്കോർഡ് വില തകർച്ച ഉണ്ടാകുന്നതും ദിവസങ്ങളുടെ ഇടവേളയിൽ തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എങ്ങനെയാണ് സ്വർണ്ണവില നിശ്ചയിക്കപ്പെടുന്നത്? ഒരു ദിവസം തന്നെ പലതവണ സ്വർണ്ണവില മാറുന്നത് എന്തുകൊണ്ടാണ്? ആഗോള രാഷ്ട്രീയ സാമ്പത്തിക സംഘർഷങ്ങൾ തന്നെ എങ്ങനെയൊക്കെയാണ് സ്വർണ്ണവിലയെ ബാധിക്കുന്നത്? വില എങ്ങനെ മാറ്റിയാലും നമ്മൾ ഇന്ത്യക്കാർക്ക് സ്വർണം സുപ്രധാനമാണെന്ന് പറഞ്ഞേ മതിയാകും. കാരണം അഞ്ചു രാജ്യങ്ങളുടെ മൊത്തം കരുതൽ ശേഖരത്തെക്കാൾ കൂടുതലുണ്ട് നമ്മുടെ ഇന്ത്യയിലെ സ്ത്രീകളുടെ സ്വർണ്ണ സമ്പാദ്യം എന്നതാണ് യഥാർത്ഥ കണക്ക്. അതുകൊണ്ട് തന്നെ സ്വർണ്ണ വിപണിയിലെ ഉയർന്ന താഴ്ചകൾ അതുപോലെ തന്നെ നമുക്ക് വലിയ വാർത്ത തന്നെയാണ്. ഇനി എന്തൊക്കെയാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളെന്ന് എടുത്തു നോക്കേണ്ട ഒരു കാര്യമായി തന്നെ ഇപ്പോഴും പറയുകയാണ് എന്ന് പറയാം. ഇന്ത്യയിലെ ഉപഭോക്താക്കളുടെ, വ്യാപാരികളുടെയും നിക്ഷേപകർക്കും വേണ്ടിയുള്ള സ്വർണ്ണവില എല്ലാ ദിവസവും നിശ്ചയിക്കുന്നത് ആഗോള ആഭ്യന്തര ഘടകങ്ങളെ വച്ചുകൊണ്ടും ആശ്രയിച്ചുകൊണ്ടുമാണ് എന്ന് പറയാം. ഇനി സ്വർണത്തിന്റെ വില നിശ്ചയിക്കുന്നത് എങ്ങനെയാണെന്ന് കൂടി അറിയേണ്ട കാര്യങ്ങളുണ്ട് എന്ന് കൂടി പറയുന്നുണ്ട്. ഇന്ത്യയിലെ പ്രതിദിന സ്വർണ്ണവില പ്രസിദ്ധീകരിക്കുന്നതിൽ ഇന്ത്യൻ ബുള്ളിയൻ ആൻഡ് ജുവലേഴ്സ് അസോസിയേഷനാണ് നിർണായക പങ്ക് വഹിക്കുന്നത്. ആഗോള ബെഞ്ച് മാർക്കുകൾ, രൂപ ഡോളർ വിനിമയ നിരക്ക്, പ്രാദേശിക വിപണിയിലെ ഡിമാൻഡ് സപ്ലൈ സാഹചര്യങ്ങൾ എന്നിവയെല്ലാം പരിഗണിച്ചാണ് I B J A വിലകൾ നിശ്ചയിക്കുന്നത്. കേരളത്തിലാണെങ്കിൽ Gold and Silver Merchants Association വില നിശ്ചയിക്കുന്നുണ്ട്.
ലണ്ടൻ ബുള്ളിയൻ മാർക്കറ്റ്, അതായത് എൽ ബി എം എ വില അനുസരിച്ച് അന്താരാഷ്ട്ര വില ഡോളർ നിരക്കിൽ എത്രയാണെന്ന് രാവിലെ അറിയും. രാവിലെ ഒൻപതേ കാലോടെയാണ് രൂപയുടെ വിനിമയ നിരക്ക്, അതായത് ഇന്ത്യൻ റുപ്പീസിൽ ലഭിക്കുക. ഈ അന്താരാഷ്ട്ര വിലയുടെ രൂപയുടെ വിനിമയ നിരക്കും ബാങ്ക് നിരക്കും പരിഗണിച്ച് തൊണ്ണൂറ്റിരണ്ട് എന്ന അനുപാതത്തിലേക്ക് വില നിശ്ചയിക്കുക. അതിൽ ഒരു ശതമാനം മാർജിൻ കൂടി ചേർത്താണ് ഓരോ ദിവസവും ഇരുപത്തിനാല് കാരറ്റ് സ്വർണ്ണ വില നിശ്ചയിക്കുന്നത്. ഇത് സാധാരണയായി രാവിലെ ഒൻപത് ഇരുപതോടെയും നടക്കുമെന്നും പറയുന്നുണ്ട്.